ഇപ്പോൾ മരണസംഖ്യ മുപ്പത്തി ആറായി ഉയർന്നു എന്നുള്ള വിവരങ്ങളാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അജ്മൽ ദിറാർ, കൂടുതൽ അപ്ഡേഷനുകൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
അമൃത, ഇപ്പോൾ അവസാനമായി തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ മുപ്പത്തിയാറ് പേർ ഈ ദുരന്തത്തിൽ മരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഒരു പക്ഷേ കരൂരിലെ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിക്കാൻ ഇടയുണ്ടെന്ന് കൂടി വാർത്തകൾ വരുന്നു. ആദ്യമൊക്കെ മുപ്പതായിരുന്നു മരണസംഖ്യ എന്ന് പറഞ്ഞു കേട്ടതെങ്കിൽ ഇപ്പോൾ ഒരു കൃത്യമായ കണക്കിലേക്ക് വരുന്നത് മുപ്പത്തി ആറ് എന്നുള്ളതാണ് അവസാനമായി ലഭിക്കുന്ന വാർത്ത. മുപ്പത്തിയാറ് പേർ ഈ തമിഴ്നാട്ടിലെ വിജയ് സംഘടിപ്പിച്ച കരൂരിലെ പരിപാടിയിലുണ്ടായ തിക്കിലും തിരക്കിലും മരിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകൾ പറയുന്നത്. മുപ്പത്തിയാറ് പേരെന്നാണ് പറയുന്നത്. ഇതിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അപകടമുണ്ടായ സ്ഥലത്തേക്ക് യാത്ര തിരിക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ അദ്ദേഹം ഇപ്പോൾ രാത്രി തന്നെ അവിടേക്ക് എത്തിയേക്കാമെന്ന് പറയുന്നുണ്ട്. കുറച്ച് സമയം മുമ്പാണ് എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ ചീഫ് സെക്രട്ടറിയുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു ഉന്നതതല യോഗം ചേർന്നത്. അടിയന്തരമായി ചേർന്ന ഉന്നതതല യോഗത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും ചികിത്സയിലുള്ളവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു ലക്ഷം രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ മറ്റ് ജുഡീഷ്യൽ അന്വേഷണങ്ങളിലേക്ക് കൂടി ഈ വിഷയത്തെക്കുറിച്ച് കടക്കാൻ തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ പരിക്കേറ്റ ആളുകളെ, അത് ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്, ഈ ഉന്തിലും തള്ളിലും ബോധരഹിതരായി വീണ വീണവരുണ്ട്, അതുപോലെ തന്നെ നിർജ്ജലീകരണം വന്ന് വീണവരുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ സമീപത്തെ കരൂരിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി അറിയിക്കുന്നത്. അതുകൂടാതെ അവരെ സ്വകാര്യ ആശുപത്രിയിൽ കുറച്ചുപേരെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ സൗകര്യങ്ങൾക്കനുസരിച്ചൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരിൽ നിന്ന് പൈസയും മറ്റുമൊന്നും ഈടാക്കരുതെന്ന് കൂടി സംസ്ഥാന സർക്കാർ പറഞ്ഞത്. അപ്പോൾ ആ വിധത്തിലൊക്കെ ഈ ഒരു പ്രശ്നത്തിൻ്റെ അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് അടിയന്തരമായി സർക്കാരിന് ചെയ്യാൻ കഴി കഴിയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതുപോടൊപ്പം തന്നെ അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിക്കാനുള്ള ആംബുലൻസുകൾ സംസ്ഥാന സർക്കാർ സജ്ജീകരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിയന്തരമായി ആരോഗ്യ ഉപകരണങ്ങളും വെള്ളവും മറ്റുമൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചികിത്സിക്കാൻ വേണ്ട ആരോഗ്യ പ്രവർത്തകരെ സേലത്ത് നിന്നും മറ്റുമൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വിധത്തിലൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാം നേരത്തെ അമൃത സൂചിപ്പിച്ചതുപോലെ നമ്മൾ കാത്തിരിക്കുന്ന വിജയുടെ പ്രതികരണമാണ്. കാരണം ഇതിൻ്റെ സംഘാടകൻ അദ്ദേഹമാണ്, ഇതിൻ്റെ അധ്യക്ഷൻ അദ്ദേഹമാണ്, ഈ ജാഥയെ നയിച്ചയാൾ അദ്ദേഹമാണ്. നാളെയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ട് ചോദിക്കേണ്ടതും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് തൻ്റെ ആശയങ്ങൾ പറയേണ്ടതും വിജയിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും വിജയുടെ പ്രതികരണം തമിഴ്നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മണി മുതൽ വെള്ളം കിട്ടാതെ കാത്തു നിന്ന് ആറ് മണിക്കൂറിന് ശേഷം വിജയെ കാണാനായി ആവേശത്തോടെ കടന്നു ചെന്ന് ഉന്തിലും തള്ളിലും തിരക്കിലും പെട്ട് ശ്വാസം മുട്ടി ശ്വാസം മുട്ടി മരിച്ചുപോയ മനുഷ്യർ, അവർ വിജയുടെ പ്രതികരണം, അതിൽ വിജയ് അവരുടെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ പരിക്കേറ്റവർ, മരിച്ചുപോയ മനുഷ്യരുടെ ദുഃഖം താങ്ങാൻ കഴിയാതെ നിൽക്കുന്നവർ അവർ വിജയുടെ ഒരു ആശ്വാസവാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വിജയിൽ നിന്നുണ്ടാകേണ്ടതാണ്, അത് അനിവാര്യമായ ഒന്നാണ്. അത് എത്ര പെട്ടെന്ന് വിജയ്ക്ക് കൊടുക്കാൻ സാധിക്കുമോ അത്ര പെട്ടെന്ന് വിജയ്ക്ക് ആ പ്രശ്നത്തിൻ്റെ വ്യാപ്തിയെ ജനങ്ങളിലേക്ക് അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നത് വിശദീകരിക്കാൻ വിജയ്ക്ക് സാധിക്കുമെന്നാണ് സാധിക്കുന്നത്. എത്രത്തോളം വിജയ് അതിൽ വൈകിപ്പിക്കുന്നു, ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാനുള്ളത് ചെയ്യുന്നുവെങ്കിലും വിജയുടെ ഭാഗത്തു നിന്നുള്ള ആ പ്രതികരണം എത്രമേൽ വൈകുന്നു അത്രമേൽ വിജയുടെ പ്രശ്നം വർദ്ധിച്ചു.
അജ്മൽ ദിറാർ, അതുപോലെ തന്നെ ഇതിന് സമാനമല്ലെങ്കിലും മറ്റൊരു അപകടം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പുഷ്പ ടു റിലീസിന്റെ സമയത്ത് ഈ തിയേറ്ററിൽ അല്ലു അർജുൻ വന്ന ഒരു ഷോയ്ക്കിടയിൽ വലിയൊരു അപകടമുണ്ടായിരുന്നു. അവിടെയും രണ്ടുപേർ മരണപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. പക്ഷേ അതിന് പിന്നാലെ അല്ലു അർജുനെ വളരെ വേഗത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുന്നൊരു നടപടിയിലേക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയധികം ആളുകൾ, മുപ്പത്തി ആറ് പേർ മരണപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു ദുരന്തത്തിന് പിന്നാലെ, അല്ലെങ്കിൽ ഈ ഒരു അപകടത്തിന് പിന്നാലെ. അപ്പോൾ വിജയിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സ്ഥിതിഗതികളുണ്ടോ?
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് അത് പറയാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള അമൃത. കാരണം നമുക്കറിയാം, തെലങ്കാനയിൽ ഈ പറയുന്ന പോലെ പുഷ്പ ടുവിൻ്റെ റിലീസിൻ്റെ സമയത്ത് ഒരു സ്ത്രീ മരിച്ച സംഭവത്തിലാണ് തമിഴ്നാട് സർക്കാർ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള ക്ഷമിക്കണം രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള തെലങ്കാന സർക്കാർ അല്ലു അർജുന അറസ്റ്റിലേക്ക് പോയത്, അറസ്റ്റ് ചെയ്യുന്നൊരു സാ സ്ഥിതിവിശേഷത്തിലേക്ക് പോയത്. പിന്നീട് അത് ഉണ്ടാക്കിയ രാഷ്ട്രീയ വിവാദങ്ങളും നിയമ പോരാട്ടങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് മുപ്പത്തിയാറ് മനുഷ്യർ, അതും കുട്ടികളായവർ, സ്ത്രീകൾ, എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ, അവർ അവരുടെ അടിസ്ഥാന അവകാശമായ വെള്ളം പോലും കിട്ടാതെ അവർ മരിച്ചു പോകുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്ക് വിജയ് സംഘടിപ്പിച്ച ഒരു പരിപാടി പോകുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ മാനങ്ങൾ ഏതൊക്കെ വഴിയിലേക്ക് തിരിയുന്നു എന്നുള്ളത് അല്പസമയം കൂടി കഴിയുമ്പോൾ മറ്റുള്ളവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു സാധിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.